ഡ്രൈവിംഗ് ടെസ്റ്റ് മേഖലയിലെ അശാസ്ത്രീയ പരിഷ്കാരങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി പാലക്കാട് ആർ ടി ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ഡ്രൈവിംഗ് പരിശീലനം കുത്തകകളെ ഏൽപ്പിക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രങ്ങളെ ശ്വാസം മുട്ടിക്കുകയാണെന്ന് ആരോപണം. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹാരി സൂൺ നായർ ഉദ്ഘാടനം ചെയ്തു. ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ വന്നതോടെ നടപ്പിലാക്കാൻ കഴിയാത്ത പരിഷ്കാരങ്ങളാണ് അടിച്ചേൽപ്പിക്കുന്നത്. മനുഷ്യശേഷി ഉപയോഗിച്ച് ഉത്തരം നൽകാനുള്ള അവകാശം നിഷേധിച്ച് കമ്പ്യൂട്ടർ ഭാഷ കണ്ടെത്താനാണ് സിഗ്നൽ ടെസ്റ്റ് പരീക്ഷയിൽ ആവശ്യപ്പെടുന്നത്. ഉത്തരം കണ്ടെത്താൻ സമയം വേണ്ടി വരുന്നതോടെ സമയം അവസാനിച്ച് ടെസ്റ്റ് പരീക്ഷയിൽ പലരും പുറത്താവുകയാണ്. പൊതുഗതാഗത മേഖലയിൽ ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പിലാവാതെ വരികയും പരാജയപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലും ഡ്രൈവിംഗ് പരീക്ഷകളിലും പരിശീലനങ്ങളിലും അശാസ്ത്രീയ പരിഷ്കാരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതെന്നും ഇത്തരം തീരുമാനങ്ങളിൽ നിന്നും പിന്മാറണമെന്നും ഹാരിസൂൺ നായർ പറഞ്ഞു.
ഈ ഒരു പുതിയ ലേണേഴ്സ് പരിഷ്കാര രൂപത്തിൽ വീണ്ടും നമ്മളിലേക്ക് ഡ്രൈവിംഗ് പരിശീലനത്തിന് ആളുകൾ വരാതിരിക്കാൻ വേണ്ട സംവിധാനമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ ഇത് കേവലം ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ മാത്രമോ അല്ലെങ്കിൽ തൊഴിലാളികളുടെ മാത്രമോ ഒരു സമരമല്ല. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായ, പ്രാദേശിക ഭാഷാ പ്രാവീണ്യമുള്ള, ഫിസിക്കലി ആൻഡ് മെന്റലി ഫിറ്റായിട്ടുള്ള, ജനനത്തീയതിയും വിലാസവും തെളിയിക്കുന്ന രേഖയുള്ള ഏതൊരു വ്യക്തിക്കും ലൈസൻസ് എടുക്കാമെന്നിരിക്കെ അതുപോലെയുള്ള ആർക്കും തന്നെ ലേണേഴ്സ് പരീക്ഷ എഴുതി പാസ്സായി ലൈസൻസ് എടുക്കാൻ പറ്റാത്തൊരു സംവിധാനം കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്? ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട ഡ്രൈവിംഗ് സഹോദരന്മാരൊക്കെ ഈ പ്രസംഗം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ലേണേഴ്സ് പരീക്ഷയ്ക്ക് മുമ്പ് പോയ ആൾക്കാരാണ്, നിങ്ങൾക്കറിയാം. ഇരുപത് ചോദ്യങ്ങളാണ്. കമ്പ്യൂട്ടർ അറിഞ്ഞിട്ടില്ലെങ്കിലും ആകെ നാല് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നുള്ള കീയും എന്റർ കീയും അറിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ പാസ്സാവും. അത്രേ വേണ്ടൂ. ഇന്ത്യൻ നിയമത്തിൽ അതേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഈ ക്യാപ്ച കൊണ്ടുവന്നിട്ട് ഈ ക്യാപ്ച അത് ചെറിയ അക്ഷരവും വലിയ അക്ഷരവും ഉണ്ട്, ആറ് അക്കങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്ന ക്യാപ്ച ഒരു തവണ എൻ്റർ ചെയ്യാൻ നിങ്ങൾക്ക് തരുന്ന സമയം ഇരുപത് സെക്കൻഡ് സമയമാണ്. ഇരുപത് സെക്കൻഡ് സമയത്തിനുള്ളിൽ ഈ ക്യാപ്ച എൻ്റർ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഒരു അൻപത് ലേണേഴ്സ് എന്നുള്ള രീതിയിൽ ഒരു ആർ ടി ഓഫീസിൽ ഇരുപത്തി ആറ് ദിവസം ലേണേഴ്സ് നടക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ എൺപത്തി ആറ് ആർ ടി ഓഫീസിനകത്ത് ഒരു മാസത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം ലേണേഴ്സ് അപേക്ഷകൾക്ക് തീർപ്പാവുന്നുണ്ട്. ഈ രണ്ട് ലേണേഴ്സ് ലക്ഷം അപേക്ഷകളിൽ ഏകദേശം രണ്ടോ മൂന്നോ ശതമാനം അപേക്ഷകൾ ഒഴികെ ബാക്കിയുള്ള തൊണ്ണൂറ്റേഴോ തൊണ്ണൂറ്റെട്ടോ ശതമാനം അപേക്ഷകളും വിജയമോ പരാജയമോ ഇല്ലാതെ ഏറെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
സമിതി ജില്ലാ പ്രസിഡന്റ് പ്രിയ സനോജ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രദീപ്, വിനോദ് അമ്പാടി, ജഗദീഷ് ചന്ദ്രൻ, രമേശ് ഭാസ്കരൻ, പ്രദീപ് കുമാർ, ദിനേശ് രാജ്, സൂരജ് ആലത്തൂർ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.